വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
മോഷ്ടിച്ച സ്കൂട്ടറിലെത്തി യുവതിയുടെ മാല കവർന്നയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. കാട്ടുമുണ്ട പറമ്പൻ നജ്മലിനെയാണ് പോലീസിന് കൈമാറിയത്. കാട്ടുമുണ്ട മോലിപ്പടിയിലെ കടയിൽ ജീവനക്കാരിയായ ബിന്ദുവിന്റെ മൂന്നേക്കാൽ പവന്റെ മാലയാണ് പ്രതി പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചത്.
വെള്ളിയാഴ്ച ആയിരുന്നതിനാൽ കടയിൽ ബിന്ദു മാത്രമാണ് ഉണ്ടായിരുന്നത്. സാധനങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനിടയിൽ പെട്ടെന്നാണ് മാല പൊട്ടിച്ചത്. ബിന്ദു ഒച്ചവെച്ചതോടെ സമീപത്തുണ്ടായിരുന്ന കടക്കാരനും മറ്റാളുകളും ഓടിയെത്തി പ്രതിയുടെ പോക്കറ്റിലാക്കിയ മാല പിടിച്ചു വാങ്ങി പോലീസിനെ വിളിച്ചു വരുത്തി പ്രതിയെ കൈമാറുകയായിരുന്നു.
ഞാൻ ഷോപ്പിലിങ്ങനെ നിൽക്കുമ്പോൾ, ജോലി ചെയ്യണ ഷോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ തൊട്ട കടയിലൊന്നും ആളുണ്ടായിരുന്നില്ല. ആ സമയത്ത് പള്ളിയിൽ പോയ സമയമായിരുന്നു. ആൾക്കാർ എല്ലാവരും സ്റ്റാഫൊക്കെ. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഒരാൾ വന്ന് സാധനം ചോദിച്ചു. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടിങ്ങനെ കുനിയുന്ന സമയത്ത് പെട്ടെന്ന് അയാൾ എൻ്റെ മാല പിടിച്ച് വലിച്ച് പൊട്ടിച്ച് ഓടി. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് തൊട്ട കടക്കാരൻ വന്നിട്ടാണ് ഇയാളെ പിടിച്ചത്. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടിയും കൂടി പിടിച്ചു വെച്ചു. പിന്നെ പോലീസിൽ ഏൽപ്പിച്ച് പോലീസ് വന്ന് അയാളെ കൊണ്ടുപോയി. ആ സ്കൂട്ടിമേ വന്നിട്ട് പെട്ടെന്ന് സാധനം വാങ്ങാൻ വേണ്ടി വരുന്ന പോലെ വന്നത്. മൂന്നേകാൽ പവനുണ്ട് മാല.
ഇയാൾ ഓടിച്ചിരുന്ന സ്കൂട്ടർ മൂന്ന് ദിവസം മുൻപ് നടക്കാവ് ഭാഗത്തു നിന്ന് മോഷ്ടിച്ചതാണെന്നും പോലീസ് പറഞ്ഞു. വാഹനമുടമ നടക്കാവ് സ്റ്റേഷനിൽ വണ്ടി നഷ്ടപ്പെട്ടതായി കാണിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ബിന്ദുവിന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.